ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. അനുദിനം നമ്മെ വഴി നടത്തുന്ന സർവശക്തനായ ദൈവത്തിന് സകല മഹത്വവും അർപ്പിച്ചുകൊണ്ട് തുടർന്നുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസത്തിൻ്റെ ഓരോ നിമിഷങ്ങളും അനുഗ്രഹപ്രദമാക്കി തീർക്കാൻ വിശ്വസ്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം 7-8 വാക്യങ്ങൾ വായിക്കട്ടെ. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്കു തരുന്നു, നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അവനെ വലങ്കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദേവാലയത്തിൽ കടന്നു. ആറാമത്തെ വാക്യം കൂടി ചേർത്താണ് വായിച്ചത്, അത് ഞാൻ ഓർപ്പിക്കട്ടെ. ലോകത്തിൽ ഒരു മനുഷ്യനെയും നമ്മൾ പുച്ഛിക്കരുത്, വില കുറച്ച് കാണരുത്. ഏതു സമയത്താണ് ആ ജീവിതം അത്ഭുതമായി മാറുന്നതെന്ന് ആർക്കും പ്രവചിച്ചുകൂടാ. നിങ്ങളും ഒരുപക്ഷെ ഇന്ന് ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്ന ആളായിരിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ വിശ്വസ്തയോടെ കാത്തിരിക്കുന്ന ആരെയും കൈവിടുന്ന ദൈവത്തെ അല്ല നിങ്ങൾ സേവിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അല്ല, സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ ദൈവിക ദൗത്യവുമായി ഇറങ്ങിപ്പുറപ്പെട്ട ആദ്യ നാളുകളിൽ ആദ്യമായി സംഭവിച്ച അത്ഭുതമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പസ്തോലന്മാരായ പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ വായിച്ച വാക്യത്തിന്റെ പശ്ചാത്തലത്തിലുള്ള അത്ഭുതം സംഭവിച്ചത്. അതായത് അമ്മയുടെ ഉദരം മുതൽ മുടന്തനായ ഒരു മനുഷ്യൻ സുന്ദരമെന്ന ദൈവാലയ ഗോപുരവാതിക്കൽ ഭിക്ഷയാചിക്കാൻ ചിലർ ചുമന്ന് കൊണ്ടുവന്ന് അയാളെ അവിടെ ഇരുത്തുമായിരുന്നു. ഈ വേദഭാഗത്തെക്കുറിച്ച് അനേക പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവരാണ് നിങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ തന്നെ ഒരു പുതിയ കാര്യം അറിയിക്കാനല്ല ഞാനിത് വായിച്ചത്. മറിച്ച് നിങ്ങളെക്കുറിച്ച് ദൈവിക പദ്ധതി ഉണ്ട് എന്നത്. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നുമില്ല, കണക്കുകൂട്ടലുകളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. സ്വാഭാവികമായി തനിക്ക് ഓരോ ദിവസവും ലഭിക്കുന്ന നാണയത്തുട്ടുകൾ അത് ശേഖരിക്കുക എന്നതുപോലും തൻ്റെ കാര്യത്തിൽപ്പെടുന്ന കാര്യമല്ല. കാരണം അത് ശേഖരിക്കാൻ കൂടിയാണ് തന്നെ ചുമന്ന് ചില ആളുകൾ അവിടെ കൊണ്ടിരുത്തുന്നത്. ഈ ചെറിയ സന്ദേശം ശ്രവിക്കുന്ന പലരോടുമായി പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നത്, ചിലരോട് വ്യക്തിപരമായിട്ടും ഓർമ്മിപ്പിക്കുന്നത്, ഇങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഉയരാതിരിക്കാൻ, ഒരിക്കലും നന്മ പ്രാപിക്കാതിരിക്കാൻ, ഒരിക്കലും അനുഗ്രഹം പ്രാപിക്കാതിരിക്കാൻ ദേശത്ത് നിങ്ങളെ പരസ്യക്കോലമാക്കുമെന്ന് വെല്ലുവിളിക്കുന്ന, ഏതെങ്കിലും നിലയിൽ ഇകഴ്ത്തിക്കളയുമെന്ന് പിന്നെയും വാതുകെട്ടുന്ന പൈശാചിക മണ്ഡലങ്ങളുടെ മുമ്പിൽ ദൈവം നിങ്ങളെ ഉയർത്തുവാൻ ദൈവിക പദ്ധതി നിങ്ങളുടെ മേലുണ്ട് എന്ന് ഈ സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ.
ഈ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന മനുഷ്യനോ അത് കണ്ടിട്ടുള്ള ആളുകൾക്കോ അവിടെ പരിചയമുള്ള ആളുകൾക്കോ അവരെ ആ മനുഷ്യനെ ചുമന്നു കൊണ്ടുവന്ന ആളുകൾക്കോ ആർക്കും സ്വപ്നത്തിൽ പോലും വിചാരമില്ല ഈ മനുഷ്യന് ഇങ്ങനെയൊരു വിടുതൽ സംഭവിക്കുമെന്ന്. എന്നാൽ ദൈവം സകലതും കൃത്യതയോടെ കൃത്യസമയത്ത് തന്നെ ചെയ്യും എന്നത് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ഈ മനുഷ്യൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. എങ്കിലും ഈ മനുഷ്യനെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഓർമ്മിക്കുക, നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ ദൈവം ഏതെങ്കിലും നിലയിലുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പൈശാചിക മണ്ഡലങ്ങൾക്കും ആ ദൈവിക പദ്ധതിയെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല എന്നത് പരിപൂർണമായി വിശ്വസിക്കുമെങ്കിൽ ഈ മുടന്തൻ എഴുന്നേറ്റതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ദൈവം ഒരിക്കലും എന്നും കാഴ്ചക്കാരനായി മാറി നിൽക്കത്തില്ല. നാം ദൈവത്തെ സേവിക്കുന്നു എങ്കിൽ, നാം ദൈവത്തെ ആശ്രയിക്കുന്നുവെങ്കിൽ, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ഒന്നുകൂടി ഞാൻ ആവർത്തിക്കട്ടെ, ദൈവം നിങ്ങളുടെ മുമ്പിൽ കാഴ്ചക്കാരനല്ല. വേദപുസ്തകത്തിലുടനീളം അനേക സംഭവങ്ങൾ അതിന് ദൃഷ്ടാന്തമായി എടുക്കാനുണ്ട്. ഇതൊരു ചെറിയ സന്ദേശമായതുകൊണ്ട് അതൊന്നും വിശദീകരിക്കാൻ ഞാനിപ്പോൾ മുതിരുന്നില്ല. നിങ്ങളുടെ മനസ്സ് ഒരിക്കലും മടിക്കരുത്. ഇനി ഒരിക്കലും ശരിയാവില്ല എന്ന് വിചാരിച്ച് ഒരു കാര്യങ്ങളും എഴുതി തള്ളരുത്. ഏതു സമയത്താണ് ദൈവം പ്രവർത്തിക്കുക എന്നത് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ദൈവത്തിന് പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുക, വിശ്വാസത്തോടെ കാത്തിരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടതയുടെയും ഭാരങ്ങളുടെയും മധ്യത്തിൽ അങ്ങ് വലിയവ ചെയ്യുമെന്ന ഉറപ്പോടെ, ധൈര്യത്തോടെ, വിശ്വാസത്തോടെ അങ്ങയെ പിൻപറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.